നമസ്കാരം. മനുഷ്യ സംസ്കാരത്തെ അടയാളപ്പെടുത്തുന്നതിൽ പ്രാഥമിക പങ്ക് വഹിച്ച സർഗാത്മകതയാണ് ശില്പനിർമ്മിതിയും ചിത്രരചനയും. Seed T വിയിൽ ഇന്നത്തെ നമ്മുടെ അതിഥി ഈ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ശിവൻ കല്ലിഗോട്ടയാണ്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ കേൾക്കാം. നമസ്കാരം. പരമ്പരാഗതമായ പാരമ്പര്യമോ അല്ലെങ്കിൽ പൈതൃകങ്ങളോ ഒന്നും അവകാശപ്പെടാനില്ലാതെ സർഗാത്മകത ഉള്ളിലുള്ള കഴിവുകൊണ്ട്, ജന്മസിദ്ധമായി കിട്ടിയ കഴിവുകൊണ്ട് വളർന്നു വന്നിട്ടുള്ള ഒരു കലാകാരനാണ്. നമുക്ക് അതിൽ നിന്ന് തന്നെ തുടങ്ങാം. എങ്ങനെയാണ് ചിത്രരചനയിലേക്ക് എത്തുന്നത്?
അത് എത്തുന്നതെന്ന് ചോദിച്ചാൽ അതിനൊരു മറുപടി ഇല്ല, അത് സംഭവിച്ചതാണ്. കാരണം നമ്മുടെ വളർച്ചയിൽ തന്നെ നമ്മളോടൊപ്പം ഈ കലയും കൂടെ വളർന്നൊരു എന്താ പറയുക ഒരു കഴിവ്, അത് തിരിച്ചറിഞ്ഞ് സ്വന്തം പഠിച്ചെടുക്കുകയാണ് ഉണ്ടായത്. ഒരു ഗുരുകുല വിദ്യാഭ്യാസമൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല, അതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല.
എങ്ങനെയാണ് ചിത്രരചനയിലേക്ക് ഇങ്ങനെ ഒരു ചിത്രം വരയ്ക്കാനൊരു താല്പര്യം,
അത് ശരിക്കും അന്നത്തെ കാലത്ത് നമ്മൾ കാണുന്ന മാസികകളിലൊക്കെ ഉള്ള ചിത്രങ്ങളൊക്കെ നോക്കി വേറെ പേപ്പറിൽ അങ്ങനെ വരയ്ക്കും. അപ്പം അത് അതേപോലെ നന്നായിട്ടുണ്ടെന്നൊക്കെ ആൾക്കാർ പറയും. അപ്പം നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അതങ്ങനെ തുടർന്ന് വന്നു. പിന്നെ എനിക്ക് തോന്നി മറ്റൊരു ജോലിയേക്കാൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും
സന്തോഷം തരുന്നത്?
സന്തോഷം തരുന്നതും ചിത്രകലയായിരുന്നു.
ഉള്ളിലുള്ള സർഗാത്മകതയെ സ്വയം കണ്ടെത്തുകയായിരുന്നു അല്ലേ?
അതെ അതെ സർ.
പിന്നീടുള്ള അതിന്റെ വളർച്ച എങ്ങനെയായിരുന്നു?
അച്ഛനാണ് എനിക്ക് എൻ്റെ ചിത്രങ്ങൾ, ഞാൻ എന്ത് ചിത്രം വരച്ചാലും അച്ഛനാണ് അതിനുള്ള മറുപടി കറക്റ്റ്. ആദ്യം എന്ത് വരച്ചാലും ഞാൻ അച്ഛനെ ആദ്യം കാണിക്കുക. അച്ഛനൊരൊറ്റ നോട്ടത്തിൽ അച്ഛൻ പറയും, അതവിടെ അങ്ങനെ ശരിയായിട്ടില്ലല്ലോ, അത് കുറച്ചുകൂടി നന്നാകാമായിരുന്നു എന്നൊക്കെ പറയും അച്ഛൻ. അച്ഛൻ തന്നെയാണ് പ്രചോദനം.
താങ്കൾ റീക്രിയേറ്റ് ചെയ്തിട്ടുള്ള രവിവർമ്മയുടെ ചിത്രങ്ങളാണ്. എങ്ങനെയാണ് അതിലേക്ക് എത്തുന്നത്? എന്തുകൊണ്ടാണ് രവിവർമ്മ ചിത്രങ്ങൾ? ഇപ്പൊ താങ്കൾ തന്നെ പറഞ്ഞു ഒരു കൃത്യമായ ഒരു പഠനം ഉണ്ടായിരുന്നില്ല എന്ന്.
അതെ
അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ പേടിക്കേണ്ടുന്ന ഒരു മേഖലയാണ് രവിവർമ്മ ചിത്രങ്ങൾ റീക്രിയേറ്റ് ചെയ്യാന്ന് പറയുന്നത്.
അതെ.
അപ്പൊ എങ്ങനെയാണ് അങ്ങനെ രവിവർമ്മ ചിത്രങ്ങളുടെ ഒരു പുനർ സൃഷ്ടി യിലേക്ക് എത്തുന്നത്?
അത് നമ്മൾ ഒരുപാട് ചിത്രങ്ങൾ കാണുമ്പം അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ളൊരു, ഞാൻ പറയുന്നതിനും അപ്പുറത്താണ് ശരിക്കും രവിവർമ്മ ചിത്രങ്ങളെന്ന് പറയുന്നത്. ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളാണല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അങ്ങനെ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ അത് എനിക്കത് പറ്റും, എനിക്കത് സാ സാധിക്കും എന്നുള്ളത് മനസ്സിലായി. പിന്നെ അതിൽ നമ്മൾ നമുക്ക് വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് എണ്ണച്ചായ ചിത്രമാണത്. അപ്പം ഈ ചിത്രം വരച്ച് പഠിക്കുന്ന കാലത്ത് എണ്ണച്ചായ എണ്ണച്ചായ ഒന്നും ഉപയോഗിക്കാൻ അറിയില്ല. അന്ന് ഞാൻ വാട്ടർ കളറൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ആ സമയത്ത് ഒന്ന് രണ്ട് ആളുകളൊക്കെ ഈ രവിവർമ്മ പെയിൻറ്റിങ്ങൊക്കെ ഞാൻ ചെയ്യുന്ന സമയത്ത് എന്നോട് പറയും, വാട്ടർ കളർ ഇത്ര ഭംഗിയായിട്ട് ശിവൻ ഇത് ചെയ്യുന്നുണ്ടല്ലോ, എണ്ണച്ചായ ഒന്ന് ട്രൈ ചെയ്തൂടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എണ്ണച്ചായ ചിത്രത്തിനെ പറ്റി പഠിക്കാൻ താല്പര്യമുള്ളത് കൊണ്ട് തന്നെ അതേ മീഡിയത്തിൽ വരുന്നതാണ് നമ്മുടെ ഇനാമൽ പെയിൻറ്റ്. അന്നത്തെ സാധാരണക്കാരുടെ ഇടയിലുള്ളൊരു പെയിൻറ്റാണല്ലോ അത്, നമുക്കെപ്പോഴും കിട്ടുന്നൊരു പെയിൻറ്റാണ്. അങ്ങനെ സുഹൃത്തുക്കൾ എനിക്ക് ഈ ഇനാമൽ പെയിൻറ്റൊക്കെ കൊണ്ട് തന്നിട്ട് അത് ഞാൻ ശരിക്കും ഞാൻ ആദ്യമായിട്ട് ഇനാമൽ പെയിൻറ്റിൽ ചിത്രങ്ങൾ വരച്ചത് ഒരു ക്ഷേത്രത്തിലാണ്. അത് നമ്മുടെ കോഴിക്കോട് തന്നെ പറയഞ്ചേരി ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രം ഉണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇനാമലിൽ ഞാൻ വരയ്ക്കുന്നത്. അത് അന്ന് ഗണപതി വിഘ്നേശ്വരൻ്റെയും ഒരു മുരുക സുബ്രഹ്മണ്യൻ്റെയും ചിത്രമാണ് ഞാൻ ആദ്യമായിട്ട് വരച്ചത്. അന്ന് ആ ക്ഷേത്രം അന്ന് സത്യം പറഞ്ഞാൽ പൂജയും കാര്യങ്ങളൊന്നും ഇല്ലാതെ അടഞ്ഞു കിടന്നൊരു ക്ഷേത്രം.
ഈ ശബരിമല സമയത്ത് സീസണിൽ അവിടെയുള്ള കുറച്ച് സുഹൃത്തുക്കൾ ആ ക്ഷേത്രത്തിലെ കാടൊക്കെ വെട്ടി വൃത്തിയാക്കി അവരവിടെ ഒരു അവരെ ഒരു താമസിക്കുന്ന മഠം പോലെ അങ്ങനെയാണ് അവരത് ആ ക്ഷേത്രത്തെ അന്ന് കണ്ടത്. അപ്പോൾ ആ ക്ഷേത്രത്തിനൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഈ ചിത്രങ്ങൾ വരയ്ക്കുന്നത്. ആ ചിത്രം വരച്ച് ആ വരച്ച് കഴിഞ്ഞ സമയത്താണ് തിരുവനന്തപുരം ഒരു സ്വദേശിയായിട്ടുള്ള ആൾ ഈ ചിത്രം കണ്ട് അദ്ദേഹത്തിന് ആ ചിത്രം ഇഷ്ടപ്പെടുകയും എന്നോട് ചോദിച്ചു, എവിടെയാണ് വർക്ക് ചെയ്യുന്നത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അന്ന് ഞാൻ സാധാരണ പെയിൻറ്റിങ് വർക്കിനൊക്കെ പോകുന്നത്, ജോലി അതാണ് കേട്ടോ. കലയുണ്ടെങ്കിലും നമുക്കൊരു ജോലി ഉണ്ടല്ലോ, ജോലി വേണമല്ലോ. അപ്പോൾ ആ ജോലി എന്ന് പറയുന്നത് പെയിൻറ്റിങ്ങിൻ്റെ വർക്കിനായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, എൻ്റെ കൂടെ വരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വരാം, എന്താണ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ശില്പിയാണ്, സിമെൻറ്റിലാണ് എൻ്റെ വർക്ക് മുഴുവൻ ഞാൻ ചെയ്യുന്നത്. സിമെൻറ്റിൽ വർക്ക് ചെയ്തിട്ട് ചോദിച്ചപ്പോൾ ഞാൻ സിമെൻറ്റിൽ ഇതുവരെ ചെയ്തിട്ടില്ല, എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എൻ്റെ കൂടെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ വന്നോളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു വീട്ടിൽ ആ ശില്പങ്ങളൊന്നുമല്ല ചെയ്യുന്നത്, വീടിൻ്റെ തൂണുണ്ടല്ലോ, തൂണ് പില്ലർ, ആ പില്ലർ ഡിസൈൻ ചെയ്യുന്നു. എന്നോട് പറഞ്ഞ് ഞാൻ ഇപ്പം ചെയ്യുന്നത് ഈ വർക്കാണ്, പക്ഷെ നമുക്ക് ക്ഷേത്രങ്ങളിലൊക്കെ വർക്ക് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, എനിക്ക് അങ്ങനെ ഒരു ചെറിയൊരു സാമ്പിൾ അദ്ദേഹം എന്നോട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ട് ഞാൻ എന്നോട് പറഞ്ഞു, ഞാനൊരു ചായ കുടിച്ചിട്ട് വരാം ശിവനപ്പത്തേക്ക്, ഇതൊന്ന് ഞാൻ ചെയ്തതുപോലെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കുക എന്ന് പറഞ്ഞു. അയാൾ ചായ കുടിച്ച് വരുമ്പോഴത്തേക്കും ഞാൻ അയാൾ ചെയ്തു വെച്ച അതേ രീതിക്ക് ഞാൻ ഈ സിമെൻറ്റിൽ ചെയ്തു. അത് ഭയങ്കര ഇഷ്ടമായി. കണ്ടപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, സൂപ്പറായിട്ടുണ്ടല്ലോ, ആരാ പറഞ്ഞത് സിമെൻറ്റിൽ ഇതുവരെ ചെയ്തിട്ടില്ല എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഞാൻ ചെയ്തിട്ടില്ല, ചെയ്ത് നോക്കിയതാണ്, നന്നായിട്ടുണ്ട്. ഞാൻ നന്നായിട്ടുണ്ട്, ശിവനെൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ സിമെൻറ്റ് വർക്കിലേക്ക് പോകുന്നത്. ആ വീട്ടിൽ നിന്ന് തന്നെ ഒരു രണ്ടാഴ്ചക്കകം ഞാൻ അദ്ദേഹം ചെയ്യുന്നത് പോലെയുള്ള പല കാര്യങ്ങളും, ശില്പങ്ങളൊന്നും ചെയ്തിട്ടില്ല, കുറേ ഡിസൈൻ ആർട്ട് ആയിട്ടുള്ള സംഗതികളൊക്കെ ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ഒരു ശിവക്ഷേത്രത്തിൽ ഇതേപോലെ തൂണൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. പന്തിരങ്കാവ് മണക്കടവ് ചോനാങ്കുന്ന് ശിവക്ഷേത്രം എന്ന് പറയും, അവിടെയാണ് ഞാൻ പോയി ചെയ്തിട്ടുള്ളത്. അവിടെ നിന്നൊക്കെ അദ്ദേഹം എന്നോട് അദ്ദേഹം ചെയ്യും, അത് അത് നോക്കി ഞാനങ്ങ് ചെയ്യും. അപ്പോൾ എന്നോട് അപ്പം ഭയങ്കര ഒരു സൗഹൃദം, ഒരു ജ്യേഷ്ഠനെ പോലുള്ളൊരു സൗഹൃദമായിരുന്നു അദ്ദേഹത്തിനോട്. ഒരിക്കലും ഒരു ജോലിക്കാരനായിട്ട് കണ്ടിട്ടില്ല. എന്നോട് പറഞ്ഞു, ശിവൻ ഇതിനൊക്കെ പറ്റി പഠിക്കാനുള്ള പുസ്തകങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വാങ്ങി വായിക്കണം. ഇതുപോലുള്ള ജോലികൾ എവിടെ ആര് ചെയ്യുന്നത് കണ്ടാലും കുറച്ച് സമയം അവിടെ പോയി നിന്ന് അവർ ആ ജോലിയൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കണം. ശിവന് നല്ലൊരു കഴിവുള്ള ഒരാളാണെന്നൊക്കെ അങ്ങനെ പറയാറുണ്ട്.
അങ്ങനെയാണ് ശില്പകലയിലേക്ക് എത്തുന്നത്.
അങ്ങനെയാണ് ശില്പകലയിലേക്ക് വരുന്നത്.
ഏകാഗ്രതയായാലും മനോധർമ്മമായാലും പിന്നെ ചില നിയമങ്ങളായാലും ഒക്കെ പാലിക്കേണ്ടതാണ് ചുവർ ചിത്രം.
ചുവർ ചിത്രങ്ങൾ
അപ്പൊ ആ ഒരു വ്യത്യാസത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അതിനെ എങ്ങനെയാണ് മനസ്സിലാക്കി മനസ്സിലാക്കിയത്?
ആദ്യം ചുവർ ചിത്രം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചുള്ള ഒരു ചിത്രം മാത്രമായിരുന്നു. നമ്മളിപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഈ എല്ലാ ചിത്രങ്ങൾ മൊത്തത്തിലുള്ളൊരു ചിത്രത്തിൽപ്പെട്ട ഒരു ചിത്രം ചുവർ ചിത്രം എന്ന് പറയുന്നത്.
അപ്പം ഞാനത് അത് അതേ രീതിക്ക് അങ്ങ് പകർത്തും, അല്ലാതെ എനിക്കിതിൻ്റെ അടിസ്ഥാന വശങ്ങളൊന്നും അറിയില്ലായിരുന്നു. കാരണം ഞാൻ ഈ വരച്ചത് കണ്ടിട്ട് ഒന്ന് രണ്ട് ആളുകൾ എന്നോട് നല്ലൊരു അഭിപ്രായമൊക്കെ പറഞ്ഞ സമയത്ത്, എവിടുന്നാണ് ചിത്രകല പഠിച്ചത്, ചുമർ ചിത്രകല, ഇതങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഇത് ഇതിനൊക്കെ ഒരു നിയമവശങ്ങളില്ലേ? അപ്പോഴാണ് ഞാനും നിയമവശങ്ങളുണ്ടോ, അപ്പോൾ ഈ നിയമവശങ്ങൾ എങ്ങനെ ഞാൻ കണ്ടെത്തും? അപ്പോൾ ആ സമയത്ത് സത്യം പറഞ്ഞാൽ ഈ ചുമർ ചിത്രകല ശരിക്കും തിരിച്ചു വരികയാണ്, നമ്മുടെ ജനങ്ങളിലേക്ക് തിരിച്ചു വരികയാണ്. ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചിത്രങ്ങളാണെങ്കിലും ഒരു കാലത്ത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ മലയാളികളുടെ മനസ്സിൽ തന്നെ ഒരു കാലത്ത് ഇത്ര പോപ്പുലർ അല്ലാതെ നിന്നൊരു സമയമുണ്ട്. പിന്നെ ഇത് തിരിച്ചു വരികയാണ്. ഈ തിരിച്ചു വരുന്ന സമയത്താണ് ഞാൻ ഇതുപോലെ വർക്ക് ചെയ്യുന്നത്. ഈ ചിത്രകലയെ കുറിച്ച് എനിക്ക് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പക്ഷേ ഇത് ആ എവിടെ ആരുടെ കയ്യിൽ നിന്ന് നമുക്കിത് പഠിക്കാൻ പറ്റും എന്നതിനെ പറ്റിയൊന്നും ഒരു ഐഡിയ ഇല്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ ബുക്ക് സ്റ്റാളുകളൊക്കെ ഞാൻ പോയിട്ട് അന്വേഷിച്ചിട്ടുണ്ട്. അങ്ങനെ എനിക്കൊന്ന് രണ്ട് പുസ്തകങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ പുസ്തകങ്ങൾ പഠിച്ച് അതിൽ ശരിക്കും പറയുന്നുണ്ട് നമ്മളിതെങ്ങനെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതൊക്കെ പഠിച്ച് ഓരോ ചിത്രത്തിനും ശ്ലോകമുണ്ട്. നമ്മൾ ആ ശ്ലോകം ശ്ലോകത്തിൽ പറയും ഇന്ന നിറം, ആയുധങ്ങൾ ഇന്ന ഇത്, അതായത് ശ്ലോ ധ്യാന ശ്ലോകം, ആഭരണങ്ങൾ, അങ്ങനെ അതിൽ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ.
ധ്യാന ശ്ലോകങ്ങൾ അല്ലേ
പക്ഷേ അത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് സംസ്കൃതം പഠിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അതെനിക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട് ഈ മേഖലയിലേക്ക്.
ഈ മേഖലയിൽ.
ശരിക്കും അഞ്ച് കളറാണ് ചുമർ ചിത്രത്തിൽ പറയുന്നത്. നമുക്ക് ഈ അഞ്ച് നിറങ്ങളിൽ നിന്നും നമുക്ക് ശരിക്കും വേറെ കളറുകൾ ഉണ്ടാക്കുന്നുണ്ട് അതിൽ. അല്ല വെറും ഈ ഒരു അഞ്ച് നിറത്തിൽ ഒതുങ്ങുന്നില്ല. പക്ഷെ നമ്മൾ പ്രത്യക്ഷത്തിൽ നമ്മളൊരു അഞ്ച് നിറമാണ് കാണുന്നതെങ്കിലും കൃഷ്ണൻ തന്നെ ചിലപ്പം കാണാം, പച്ച, നീലപ്പച്ച ഉണ്ടാവും. ചിലപ്പം ചില ആളുകൾ വെറും നീലയായിട്ട് വരയ്ക്കും. അപ്പം നമ്മൾ ആ ആ നീലയും പച്ചയൊക്കെ ഉപയോഗിക്കാം. അത് അതിൽ നിന്നും നമുക്കൊരു കളർ ഉണ്ടാക്കിയെടുക്കാം. അപ്പം അത് കുറച്ച് ഭംഗിയുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ അത് വരച്ച് നോക്കും. അപ്പം ഈ അഞ്ച് വർണ്ണങ്ങൾ വെച്ച് നമുക്ക് എന്തും ചെയ്യാം. അങ്ങനെയാണ് ചുവർ ചിത്രകല പരീക്ഷിച്ചത്. പിന്നെ ക്ഷേത്രങ്ങളിലൊക്കെ ഞാൻ പോകും. അന്നൊക്കെ ശരിക്കും രാത്രി രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ ഇരുന്ന് ഈ ചുമർ ചിത്രം വരയ്ക്കും. കാരണം അതിലോരോ മെത്തേഡുകളുണ്ട്, ആ ഡീറ്റെയിലായിട്ട് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ, അതൊക്കെ നമുക്ക് നമ്മുടെ കയ്യിലങ്ങ് വരും. നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കയ്യിലേക്ക് അത് കയറി കഴിഞ്ഞാൽ അത് ഫിനിഷാവുന്നത് വരെ ഞാൻ ഇരുന്നങ്ങ് വരയ്ക്കും. അപ്പോൾ അത് ചിലപ്പോൾ രണ്ട് മണി മൂന്ന് മണിക്കാവും രാത്രി. പിന്നെ രാ ഉറക്കം ഉണ്ടാവില്ല സത്യം പറഞ്ഞാൽ. രാവിലെ ആറ് മണിയാകുമ്പോഴത്തേക്കൊക്കെ നേരത്തെ എഴുന്നേൽക്കും. അന്ന് ശരിക്കും പറഞ്ഞാൽ ആവേശമാണ്, ശരിക്കും ഒരു ആവേശമായിരുന്നു. പിന്നെ ഈ ക്ഷേത്രങ്ങളിലൊക്കെ വരയ്ക്കുന്ന ആർട്ടിസ്റ്റുകളെയൊക്കെ അടുത്ത് പോയിട്ട് ഞാൻ കുറേ സമയം ചിലവഴിച്ചിട്ടുണ്ട്. നമുക്കിത് പോയിട്ട് ചെയ്യുമ്പം ഒരു ക്ഷേത്രത്തിലൊരു ഗണപതിയെ വരയ്ക്കുകയാണെങ്കിൽ ആ ക്ഷേത്രത്തിലെ ഗണപതിയുടെ ഭാവം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ.
ഈ ചുവർ ചിത്രങ്ങളൊക്കെ തിരിച്ചു വന്നു, ഇപ്പോ ഇപ്പൊ ഒരു ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു ഓതന്റിക് വേയിലല്ലല്ലോ ഇപ്പോ ചിത്രരചന നടക്കുന്നത്. പല സ്ഥലങ്ങളിലും ഒരു നമ്മൾ ഈ ഇൻസ്റ്റന്റ് കലാരൂപം എന്നൊക്കെ പറയുന്നത് പോലെ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ചുവർ ചിത്രമല്ലേ.
ആ
നമുക്കറിയാം, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പൊതുവെ ഈ മ്യൂറൽ പെയിന്റിങ്ങിന് ഭയങ്കരമായ നിയമവശങ്ങൾ ഒക്കെ ഉള്ളതാണ്. ഈ ചുവരൊരുക്കൽ മുതൽ തുടങ്ങുന്ന പല ഘട്ടങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു പ്രവൃത്തിയാണ്.
അതെ
പക്ഷെ നിലവിലിപ്പം അതുപോലെ തന്നെ പ്രകൃതിദത്തമായ ചായങ്ങളാണ് ഉപയോഗിക്കാറെന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ
അത്തരം നിയമ സംഹിതകളിലൂടെയൊന്നുമല്ല ഇപ്പൊ പോകുന്നത് ആണെന്ന് കാണുന്നത്.
അതെ
അപ്പം എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു ചുവർ ചിത്ര മേഖല അല്ലെങ്കിൽ ആ ഒരു പ്രവൃത്തികളൊക്കെ ഇപ്പൊ എങ്ങനെയാണ്? പുതിയ പുതിയ നൂതനമായ എന്തെങ്കിലും ആശയങ്ങൾ വരുന്നുണ്ടോ, അല്ലെങ്കിൽ ഇപ്പൊ നിലവിൽ എങ്ങനെയാണത് ചെയ്തു കൊടുക്കുന്നത്?
പഴയ ആ നിയമാവലി വെച്ചുകൊണ്ട് തന്നെ വരയ്ക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്. എനിക്കും സത്യത്തിൽ ഇഷ്ടമാണ് ആ നാച്ചുറൽ കളറിൽ വരയ്ക്കാൻ എനിക്കിഷ്ടമാണ്. പക്ഷേ ചിലവ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഈ ചിലവ് ആലോചിക്കുമ്പം ആളുകളൊക്കെ ഒന്ന് പുറകിലേക്ക് പോകും. അങ്ങനെയാണ് ഇപ്പോൾ സിന്തറ്റിക് പെയിൻറ്റിലേക്ക് ഇറങ്ങുന്നത്. ഇതിനെ സംബന്ധിച്ചിടത്തോളം ആ നാച്ചുറൽ അന്നത്തെ കാലത്ത് നമ്മൾ അന്നത്തെ ചിത്രകാരന്മാർ ഉപയോഗിച്ചിരിക്കുന്ന ആ നാച്ചുറൽ കളറിൽ അതേ ക്വാളിറ്റിയിൽ ഇന്ന് അക്രിലിക് മീഡിയം വിപണിയിൽ സുലഭമായിട്ട് കിട്ടുന്നതാണ്. ഇന്നിപ്പം ശരിക്കും പറഞ്ഞാൽ പല ക്ഷേത്രങ്ങളിൽ പോലും അക്രിലിക് മീഡിയം ഉപയോഗിച്ചിട്ടാണ് ആളുകൾ മ്യൂറൽ ചെയ്യുന്നത്. കാരണം അവർക്ക് ആഗ്രഹമാണ്, അവരെ ഇതാക്കി കുറ്റം പറയല്ല, എല്ലാ കലാകാരന്മാർക്കും ആഗ്രഹമാണ് നാച്ചുറൽ കളർ ഉപയോഗിച്ച് ചെയ്യണമെന്ന് എല്ലാവർക്കും ആഗ്രഹമാണ്. പക്ഷെ അതിൻ്റെ ചിലവ് ഭയങ്കര ചിലവാണ്. നമ്മൾക്ക് ചുമരൊരുക്കാൻ തന്നെ നമുക്ക് വലിയ ഒരുപാട് എന്താ പറയുക ബുദ്ധിമുട്ടുകളിലൂടെ വേണം അത് ചുമരൊരുക്കാനൊക്കെ. ആ ബുദ്ധിമുട്ടുകളൊന്നും സഹിക്കാനുള്ള കഴിവുള്ള ആളുകളുണ്ട്, എല്ലാവരെയും ഞാൻ പറയുന്നത്, കഴിവുള്ള ആളുകളുണ്ട്, ഇപ്പോഴും ചെയ്യുന്ന ആൾക്കാരുണ്ട്, ചെയ്യുന്നുണ്ട്. പക്ഷേ കൂടുതലും ഇപ്പോൾ ഈ സിന്തറ്റിക് മീഡിയത്തിലേക്കാണ് ആളുകൾ ശ്രദ്ധിക്കുന്നത്. കാരണം അവൈലബിൾ ആണല്ലോ, നമുക്ക് മാർക്കറ്റിൽ പോയി ഇന്ന് വേണമെന്ന് പറഞ്ഞാൽ നാളെ നാളെ രാവിലെ നമുക്കൊരു അയ്യോ ആ കളർ നമുക്ക് ഇന്ന് തീർന്നു പോയി, നാളെ രാവിലത്തേക്കല്ലേ നമുക്ക് കിട്ടും. പക്ഷേ നമ്മൾ നാച്ചുറൽ കളറ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ രാവിലെ അല്ല, ഒരാഴ്ച സമയം ചിലപ്പോൾ എടുക്കേണ്ടി വരും ചില കളറുകൾ കിട്ടാൻ. ഇപ്പം പണ്ടൊക്കെ ഈ കല്ലും കല്ല് കല്ലിൽ തന്നെ പല കളറുണ്ട്, ചുവന്ന കല്ല്, മഞ്ഞക്കല്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സംഘടിപ്പിച്ച് അത് അരച്ച് അരിച്ചെടുക്കുകയൊക്കെ വേണം, അത് കുറച്ച് സമയമെടുക്കും. അതേപോലെ നീലാമരി അതൊക്കെ ഉപയോഗിച്ചിട്ട് എണ്ണക്കരി, കറുപ്പിന് ഉപയോഗിച്ചിരുന്നത് എണ്ണ, തിരിയിട്ട വിളക്കിൽ എണ്ണ കത്തിച്ചിട്ട് അതിൻ്റെ കരി ശേഖരിച്ചിട്ടൊക്കെയാണ് ബ്ലാക്കൊക്കെ അതൊക്കെ കറുപ്പ് നിറങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിട്ടുള്ളത്.
ശേഖരിച്ച്.
അതിനൊന്നുള്ള സമയമില്ല ആളുകൾ, സത്യം പറഞ്ഞാൽ സമയമില്ല, സമയവും ഇല്ല, ഈ സാമ്പത്തികവും ഒരു വലിയൊരു ഘടകമാണല്ലോ അതിൽ
തീർച്ചയായും കാലാനുസൃതമായ മാറ്റങ്ങൾ എല്ലായിടത്തും വരും. അതുപോലെ തന്നെ ചുമർ ചിത്രരചനയിലും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
അതിനോട് കൂട്ടിച്ചേർത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ പറഞ്ഞു ആളുകൾ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് എക്കണോമിക്കലി ഫീസിബിൾ ആയിട്ടുള്ള രചനകളാണ്. കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ, വേണ്ട തരത്തിൽ എന്താണ് പരിഗണിക്കപ്പെടുന്നില്ല, അതായത് ഒരു ചിത്രം വരയ്ക്കുന്ന ആളെന്നുള്ള നിലയിൽ പലപ്പോഴും സമൂഹത്തിൽ അംഗീകാരം കിട്ടാതെ പോയിട്ടുള്ള, അല്ലെങ്കിൽ ഈ സാമ്പത്തികമായി തന്നെ നമ്മൾ വരയ്ക്കുന്ന നമ്മുടെ സൃഷ്ടികൾക്ക് വേണ്ടത്ര പരിഗണന ലഭിച്ചിട്ടില്ല, മൂല്യം കിട്ടിയിട്ടില്ല എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്. അധികം അങ്ങനെ ചിന്തിക്കാറുണ്ട്. കാരണം നമ്മളൊരു ചിത്രം, ഒരു കലാകാരനൊരു പൂർണ്ണ സ്വാതന്ത്ര്യം ഇപ്പം സത്യം പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നില്ല. പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടും എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ സ്വന്തം എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് വേണ്ടി ഞാനൊരു ചിത്രം വരയ്ക്കണം. അല്ലെങ്കിൽ നമ്മളിപ്പം നമ്മൾ പൈസ വാങ്ങിച്ച് വരയ്ക്കുന്ന അവിടെ നമുക്കതിനുള്ളൊരു സമയമൊക്കെ ഭയങ്കര കുറവായിരിക്കും. കാരണം അവർക്ക് സാമ്പത്തികം അവർ മെയിൻ ആഗ്രഹം ഉണ്ടാവും ആഗ്രഹം ഉണ്ടാവും പക്ഷേ സാമ്പത്തികമായിട്ട് നമുക്ക് ഇത്ര ചിലവ് വരും, നമ്മൾ ഇത്ര സമയം എടുക്കും നമുക്കത് ചെയ്യാൻ. അപ്പോൾ ഒരു ഒരു ഉദാഹരണം ഞാൻ പറയണം. ഒരു ആറ് നാല് സൈസിലുള്ളൊരു ഒരു മ്യൂറൽ ചെയ്യാനാണെങ്കിൽ ഞാൻ പറയും എനിക്കൊരു മാസം സമയം വേണം സമയം വേണം. അപ്പോൾ ഒരു മാസ സമയം നമ്മൾ ആ ചിത്രം വരയ്ക്കാനുള്ളൊരു എക്സ്പെൻസ് ഇപ്പം ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരം ഒക്കെ നമ്മൾ പറയാം, ഒരു ഏകദേശം റേറ്റ് പറയാണ്. അയ്യോ, അപ്പം ആ സംഗതി കേൾക്കുമ്പോഴേക്കും ആവശ്യക്കാരൻ്റെ മുഖം മാറും. ഓ, അത്ര പൈസയാവുമല്ലേ അങ്ങനെ ചോദിക്കും. ഞാൻ പറയും സമയമെടുത്ത് ചെയ്യണത്, കാരണം നമ്മൾ കൈകൊണ്ട് ചെയ്യുന്നതല്ലേ, നോക്കട്ടെ ഞാൻ വിളിക്കുക എന്നൊക്കെ പറയും. ചില ആൾക്കാർ ശരിക്കും അതിലൊരു ഒരു സത്യം എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് ഈ കലയെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ഭൂരിപക്ഷം ആൾക്കാരും മാക്സിമം നമ്മളടുത്ത് സഹകരിക്കും.
പുള്ള് എന്ന് പറഞ്ഞ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു സിനിമയുടെ ആർട്ട് ഡയറക്ടർ ആയിരുന്നു, സഹ ആർട്ട് ഡയറക്ടർ ആയിരുന്നു, അസോസിയേറ്റ് ആയിരുന്നു.
അതെ, അസോസിയേറ്റായിട്ട്
ആ ഒരു മേഖലയിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്? ആ ഒരു വർക്കിംഗ് കണ്ടീഷനൊക്കെ എങ്ങനെയാണ്?
ആ സിനിമയിൽ ഞാൻ എത്തുന്നത് എൻ്റെ ശിഷ്യയിൽ കൂടിയാണ്. എൻ്റെ ശിഷ്യ എന്ന് പറയുമ്പോൾ കോഴിക്കോട് സതീഷ് ബാബുവിൻ്റെ ഭാര്യ ലത ലതാ സതീഷ്, അവർ ഈ സിനിമയിലൊരു ലീഡ് ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു അസോസിയേറ്റ് ആർട്ട് ഡയറക്ടർ കൂടി വേണം, കാരണം ആർട്ടിന് കുറച്ച് പ്രാധാന്യമുള്ളൊരു സിനിമയാണ് ആ സിനിമ. തെയ്യം ബേസ് ചെയ്തിട്ടുള്ളൊരു സിനിമയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ആ സിനിമയിലേക്ക് ഷാജൂൺ കാര്യാൽ എന്ന സംവിധായകൻ വാർത്തെടുത്ത ഒരുപാട് കലാകാരന്മാരെ ഒരു കൂട്ടായ്മയാണ് ആ സിനിമ. അപ്പം ഈ ലത ലത എന്ന് പറയുന്ന ചേച്ചിയാണ് എന്നെ ഷാജൂൺ സാറിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ആ സിനിമയിൽ നന്നായിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റി. അതിൽ ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് ചെയ്തിട്ടുണ്ട് ആ സിനിമ. കാരണം അതിൽ ഒരു രാത്രി ഒരു തെയ്യം തെയ്യക്കോലങ്ങൾ വരച്ച് തെയ്യക്കോലങ്ങൾ കെട്ടിയിട്ടൊരു പത്ത് ഇരുപതാളായിട്ടുണ്ട്. ഇത് മേക്കപ്പ് ഒന്നും തുടങ്ങിയിട്ടില്ല. സാറ് ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുകയായിരുന്നു, കാരണം ആ സമയത്ത് ചെയ്യാൻ പറ്റാത്ത. ഞാൻ പോയി സാറോട് പറഞ്ഞു, സാർ ഒരു സാമ്പിൾ ഒരാളെ മുഖത്ത് വരച്ചിട്ട് ഞാൻ സാറിന് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. കൊടുത്തിട്ട് സാറോട് ചോദിച്ചു, സാറേ ഇങ്ങനെ മതി ചോദിച്ചു. മതി എന്ന് പറഞ്ഞു. അപ്പം എപ്പോൾ ആവും എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു പെട്ടെന്ന് ശരിയാക്കാമെന്ന്. അങ്ങനെ ഒരു പതിനെട്ട് പേർക്ക് ഞങ്ങൾ രാത്രി ഇരുന്നങ്ങ് വേഷം കെട്ടി ആ രാത്രിയാണ് ആ സീൻ എടുത്തത്. അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതേപോലെ അതിലൊരു നാഗത്തറ കാവ് കാവ് അത് ഒരുപാട് ആളുകൾ ആ സിനിമ കണ്ടിട്ട് എന്നെ വിളിച്ചിട്ട് സൂപ്പർ എന്ന് പറഞ്ഞൊരു സംഗതിയാണ്.
കാവ് അല്ലേ?
അതിനുശേഷം എനിക്ക് ഒന്ന് രണ്ട് സിനിമകൾ സാറ് തന്നെ, ഷാജൂൺ സാർ തന്നെ എന്നെ വിളിച്ചിട്ട് ശിവൻ ഇങ്ങനെ പോയി പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം കൊണ്ട് അതൊക്കെ നമ്മുടെ കോഴിക്കോട് വിട്ടിട്ട് ഇടുക്കി, എറണാകുളം അങ്ങനെയുള്ള ഭാഗത്തൊക്കെ ആയത് കാരണം എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല.
ശില്പങ്ങളുടെ ഒരു നിർമ്മിതി, ഒരുപാട് ശില്പങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. കൂടുതൽ സമയമെടുത്ത് ഒരുപാട് താങ്കളുടേതായ ഒരു സൃഷ്ടി എന്ന് പറയാൻ മനസ്സിൽ പെട്ടെന്ന് തെളിഞ്ഞു വരുന്ന ഒരു രചനയോ ശില്പമോ അതേതാണ്?
ഓരോ ശില്പങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് ഭയങ്കര ഒരു സന്തോഷം. നമ്മൾ നമുക്ക് സന്തോഷം തരുന്നത് നമ്മൾ ഒരു ചിത്രം അല്ലെങ്കിൽ ഒരു ശില്പം കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പം നമ്മൾ ആർക്ക് വേണ്ടിയാണോ അത് ചെയ്തു കൊടുത്തിരിക്കുന്നത് അവരുടെ സന്തോഷമാണ് നമുക്ക് ഏറ്റവും പ്രധാനം. ഒന്നത്. പിന്നെ ഈ ചോദിച്ചതിന് ഞാൻ വേണമെങ്കിൽ ഒരു മറുപടി എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂർ ഒരു വീട്ടിൽ ഞാനൊരു ശില്പം ചെയ്തു. അതായത് അത് രണ്ടും അതിൽ പെടും. അതുകൊണ്ടാണ് ശില്പം ചെയ്തിട്ട് റിയലിസ്റ്റിക് ആയിട്ട് അതിന് പെയിൻറ്റ് കൊടുത്തു. അത് ശ്രീകൃഷ്ണനും ഗോപികമാരൊക്കെ ആയിട്ടുള്ളൊരു വലിയൊരു ചിത്രമാണ്.
സിമെന്റില്
സിമെൻറ്റിൽ ചെയ്തിട്ട്, സിമെൻറ്റിൽ നമ്മൾ ശില്പം ചുമരിൽ ചുമരിലാണ് ചുമരിൽ ചെയ്തിട്ട് അതിൽ ആ ശില്പം മൊത്തം ചെയ്ത് കഴിഞ്ഞപ്പം അവിടുത്തെ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാനന്ന് അതൊരു മെറ്റാലിക് ഷെയ്ഡ് കൊടുക്കാനുള്ളൊരു ഐഡിയയിൽ നിന്നായിരുന്നു. അപ്പം ഹൗസ് ഓണർ എന്നോട് പറഞ്ഞു, നന്നായിട്ടുണ്ട്, ശ്രീകൃഷ്ണനൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്, എനിക്കിത് അതേ കളറങ്ങ് ചെയ്തു തരാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇപ്പം അടുത്ത് ഞാനൊരു ബുദ്ധനെ ചെയ്തിട്ടുണ്ടായി. പെയിൻറ്റിങ് കഴിഞ്ഞിട്ടില്ല, ഇപ്പം സിമെൻറ്റ് വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. അത് കണ്ടിട്ട് ഇപ്പോൾ രാമകൃഷ്ണ മിഷൻ മഠാധിപതിക്ക് ഞാൻ ആ ഫോട്ടോ കാണിച്ചു കൊടുത്തു. അദ്ദേഹം പറഞ്ഞത് സ്മൈൽ സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ബുദ്ധൻ്റെ ഒരു സ്മൈൽ ഉണ്ടല്ലോ, അത് ശിവൻ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, കണ്ണും മൂക്കും ഒക്കെ നന്നായിട്ടുണ്ട്, പക്ഷേ ആ ചിരിയൊരു പ്രത്യേകത തോന്നി തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. അതേപോലെ രവിശങ്കർ, ശ്രീ ശ്രീ രവിശങ്കർ
അദ്ദേഹത്തിന് ചിത്രം സമർപ്പിക്കാൻ സാധിച്ചു.
സാധിച്ചു. അതും വലിയൊരു അനുഭവം. അത് അത് ശരിക്കും സമർപ്പിക്കാൻ നമ്മൾ അവിടെ എങ്ങനെയെങ്കിലും ഇതൊന്ന് കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ സ്വാമിജി എന്നെ അത്രയും പതിനായിരക്കണക്കിന് ആളുകളുടെ ഇടയിൽ നിന്ന് എന്നെ വിളിക്കുക ചെയ്തു. കയ്യിൽ ഞാനത് എടുത്തു പോയി. അപ്പോൾ എന്നോട് ചോദിച്ചു, എവിടുന്നാണ് വരുന്നത് ചോദിച്ചപ്പോൾ ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു. എന്താ കയ്യിൽ? ഞാൻ പറഞ്ഞു. അപ്പം കൂടെ ഞങ്ങളൊരു മാഷ് വന്നിട്ടുണ്ടായിരുന്നു. മാഷ് പറഞ്ഞു, എനിക്ക് സംസാരിക്കാനൊന്നും പറ്റുന്നില്ല, കാരണം ഞാനാകെ അങ്ങ് വിറച്ചു പോയി. അപ്പം പറഞ്ഞു, ഒരു ആർട്ടിസ്റ്റാണ്. അപ്പം അദ്ദേഹം വരച്ച സ്വാമിജിനെ വരച്ചതാണ്. അങ്ങനെ സ്വാമിജിക്ക് ഞാനത് കൊടുത്തു, ഭയങ്കര ഇഷ്ടമായി. അത് നമ്മളെ ലൈഫിൽ നല്ലൊരു ഗിഫ്റ്റായിട്ട് എപ്പോഴും കൂടെ കൊണ്ടു നടക്കുന്നുണ്ട്.
തീർച്ചയായും എന്താണ് ഈ കല്ലിഗോട്ട?
കല്ലിക്കോട്ട എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ശരിക്കും മലയാളിയല്ല, പ്രോപ്പർ ഞങ്ങൾ മലയാളി, ഞങ്ങൾ തെലുങ്ക് സംസാരിക്കുന്ന ആൾക്കാരാണ്.
ഓ
നമ്മൾ പൂർവികമായിട്ട് ഇവിടെ വന്ന് താമസിച്ച ആൾക്കാരാണ്. അപ്പം ഞങ്ങളെ ഭാഷയിൽ കോഴിക്കോടിന് കല്ലിക്കോട്ട എന്നാണ് പറയുക. അപ്പം എന്നോട് ഒന്ന് രണ്ട് ആൾക്കാർ ഞാനിങ്ങനെ ഈ ഇതൊരു പ്രൊഫഷണലാക്കി മാറ്റിയപ്പം ശിവൻ എന്ന് പേരുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൽ ഏത് ശിവനാണ് ഈ ചിത്രം വരച്ചതെന്ന് അറിയില്ലല്ലോ. നമ്മളിപ്പോൾ ഒരു പെയിൻറ്റിങ് ഏതെങ്കിലും വീട്ടിൽ വെച്ചാൽ അല്ലെങ്കിൽ വേറെ എവിടെയും ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ എന്നോട് ഒന്ന് രണ്ടാളിങ്ങനെ പറഞ്ഞു, ശിവൻ്റെ കൂടെ എന്തെങ്കിലും ഒരു പേര് വേണം, എന്നാലേ ഉള്ളൂ ശിവൻ ഇയാളാണ് ശിവൻ എന്നുള്ളത്, ഈ ശിവനാണ് ആ ശിവൻ എന്ന് മനസ്സിലാവുക.
ഓ അപ്പൊ ശിവൻ കാലിക്കറ്റാണ് ശിവൻ കല്ലിഗോട്ട.
കല്ലിക്കോട്ട എന്നാക്കിയത് നമ്മുടെ സംസ്കാരം അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഈ പേര്. അപ്പം എനിക്ക് തോന്നി ഏറ്റവും ബെറ്റർ ഒരു പക്ഷേ ഇതായിരിക്കും എന്ന് തോന്നി, അങ്ങനെ സ്വീകരിച്ച പേരാണത്.
തീർച്ചയായും. എന്തായാലും കയ്യിൽ ഒരു മാന്ത്രികതയുള്ള ഒരാളാണ്.
അയ്യോ, ആ രണ്ട് കൈയോട് വരയ്ക്കും, എഴുതും.
അതെയോ? ആ ശരി. അപ്പൊ അത് ഇനിയും സ്വയം കണ്ടെത്താൻ സാധിക്കട്ടെ, അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ താങ്കളുടെ സൃഷ്ടികൾ ലോകം അറിയപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്.